sabarimala യിൽ അൻപത്തിയൊന്ന് യുവതികൾ കയറിയെന്ന സർക്കാർ നിലപാടിനെ തള്ളി bjp സംസ്ഥാന അധ്യക്ഷൻ പി എസ് sreedharan pillai. പരാജയപ്പെട്ടിടത്ത് വിജയിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും റിവ്യൂ ഹർജി പരിഗണിക്കാനിരിക്കെ സർക്കാർ സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും sreedharan pillai ആരോപിച്ചു. കേരളത്തിലെ വിശ്വാസി സമൂഹത്തോട് തോറ്റത്തിലുള്ള ജാള്യത മറയ്ക്കാനാണ് പിണറായി വിജയൻ സുപ്രീം കോടതിയിൽ വ്യാജ സത്യവാങ്മൂലം നൽകിയതെന്നും അദ്ദേഹം ആരോപിച്ചു. sabarimala യിൽ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്കും ദർശനം നടത്താമെന്ന സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് അൻപത്തിയൊന്ന് സ്ത്രീകൾ അൻപത്തിയൊന്ന് സ്ത്രീകൾ sabarimala യിൽ ദർശനം നടത്തിയതെന്ന് സംസ്ഥാന സർക്കാർ ഇന്നാണ് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. വെർച്വൽ ക്യൂവിന് വേണ്ടി സി പി മണികൾ രജിസ്റ്റർ ചെയ്യിപ്പിച്ച യുവതികളുടെ വിവരങ്ങളാണ് പിണറായി സർക്കാർ സുപ്രീം കോടതി ചോദിക്കാതെ തന്നെ വലിഞ്ഞുകയറി സത്യവാങ്മൂലം എന്ന പേരിൽ നൽകിയത്. sabarimala ക്ഷേത്രത്തിലെ കാര്യങ്ങൾ നോക്കാൻ ഹൈക്കോടതി നിയോഗിച്ച ജില്ലാ ജഡ്ജി സ്പെഷ്യൽ ഓഫീസറായി സ്ഥിരമായി സന്നിധാനത്തുണ്ട്. നിലവിലെ കാര്യങ്ങൾ പരിശോധിക്കാനും നിരീക്ഷിക്കാനും മൂന്നംഗ നിരീക്ഷണ സമിതിയുമുണ്ട്. ഇവർക്കൊന്നും റിപ്പോർട്ട് നൽകാത്ത പിണറായി ഇത്തരത്തിൽ സത്യവാങ്മൂലം നൽകിയത് പുനഃപരിശോധനാ ഹർജികളെ സ്വാധീനിക്കാനാണെന്നും sreedharan pillai ആരോപിച്ചു. sabarimala യിൽ യുവതികളെ പ്രവേശിപ്പിച്ച് ഭക്തരുടെ മനസ്സിനെയും ക്ഷേത്രത്തെയും ഇല്ലാതാക്കാൻ പിണറായി വിദേശത്ത് നിന്ന് വല്ല അച്ചാരവും വാങ്ങിയോ എന്നും sreedharan pillai ചോദിച്ചു. തീക്കൊള്ളി കൊണ്ട് തലചൊറിയരുതെന്നും sreedharan pillai സംസ്ഥാന സർക്കാരിനെ ഓർമ്മിപ്പിച്ചു. തന്റെ പിടിവാശി തീർക്കാൻ ഏതറ്റം വരെ പിണറായി വിജയൻ പോകുമെന്നതിന്റെ തെളിവാണ് വ്യാജ സത്യവാങ്മൂലമെന്നും sreedharan pillai ആരോപിച്ചു. നേരത്തെ sabarimala യിൽ കയറിയ അൻപത്തി ഒന്ന് പേരുടെ പേരും വിവരവും സർക്കാർ കോടതിയിൽ നൽകിയിരുന്നു. ഇവരിൽ പകുതി പേരും അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണെന്ന് പട്ടികയിൽ പറയുന്നു. പേരും ആധാർ നമ്പറും അടക്കമുള്ള പട്ടികയാണ് നൽകിയിരിക്കുന്നത്. രജിസ്റ്റർ ചെയ്തവരിൽ പോലീസ് സുരക്ഷ ആവശ്യപ്പെട്ടവർക്കാണ് അത് നൽകിയതെന്ന് സർക്കാർ പട്ടികയിൽ പറയുന്നുണ്ട്. ഓൺലൈൻ ബുക്കിംഗ് വഴി വന്നവരുടെ വിവരമാണ് പട്ടികയിലുള്ളത്. പത്തിനും അൻപതിനും ഇടയിൽ പ്രായക്കാരായി മല കയറിയവരിൽ കൂടുതൽ പേരും നാൽപ്പത്തിയേഴ്, നാൽപ്പത്തിയെട്ട്, നാൽപ്പത്തി ഒൻപത് വയസ്സുകാരാണ്. ഇവരിൽ ഇരുപത്തിനാല് പേർ തമിഴ്നാട്ടുകാരാണെന്നും ആന്ധ്രയിൽ നിന്നുള്ളവരും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പട്ടികയിൽ നൽകിയിരിക്കുന്ന എല്ലാവരുടെയും പ്രായം നാൽപ്പതിന് മുകളിലാണ്. ശരാശരി നാൽപ്പത്തിയഞ്ചിനും അൻപതിനും ഇടയിൽ പ്രായക്കാരാണ് കയറിയത്. ഏറ്റവും കുറഞ്ഞ വയസ്സ് നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിരണ്ടാണ്. ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് പേരാണ് ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്തത്. ഇവരിൽ കടന്നുപോയവരുടെ പട്ടികയാണ് നൽകിയത്. അതേസമയം sabarimala യിൽ അൻപത്തിയൊന്ന് യുവതികൾ എത്തിയെന്ന കാട്ടി സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ പട്ടികയിൽ നിറയെ പൊരുത്തക്കേടുകളാണെന്നാണ് റിപ്പോർട്ടുകൾ. ബിന്ദുവും കനകദുർഗയും മല കയറും മുൻപ് അൻപത്തിയൊന്ന് യുവതികൾ കയറിയിട്ടുണ്ടെന്നാണ് സർക്കാർ രേഖാമൂലം കോടതിയിൽ പറഞ്ഞത്. കേരളത്തിൽ നിന്നുള്ള യുവതികൾ ആരും പട്ടികയിലില്ലാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യം ഇതോടെ ഉയർന്നിരുന്നു. വെർച്വൽ ക്യൂ വഴി ദർശനത്തിന് രജിസ്റ്റർ ചെയ്തവരുടെ പട്ടികയിൽ നിന്നാണ് പോലീസ് അൻപത് വയസ്സിൽ താഴെയുള്ളവരുടെ പട്ടിക തയ്യാറാക്കിയിരുന്നത്. ഇതിൽ ഇതര സംസ്ഥാനക്കാരായ സ്ത്രീകളുടെ പേര് മാത്രമാണുള്ളത്. പട്ടികയിലുള്ള പല സ്ത്രീകൾക്കും അൻപത് വയസ്സിൽ കൂടുതലുണ്ടെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പട്ടികയിലെ ആദ്യ പേര് പത്മാവതി എന്നയാളുടേതാണ്.
തിരിച്ചറിയൽ കാർഡായി തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡാണ് ഇവർ നൽകിയിരുന്നത്. പത്മാവതി ദസരി എന്ന ഇവർക്ക് സർക്കാർ പട്ടികയിൽ നാൽപ്പത്തിയെട്ട് വയസ്സ് മാത്രമേയുള്ളൂ. എന്നാൽ വോട്ടേഴ്സ് I ഡിയിൽ അൻപത്തിയഞ്ച് വയസ്സാണ് കാണിക്കുന്നത്. പട്ടികയിൽ രണ്ടാമതുള്ള ആന്ധ്ര സ്വദേശി സുലോചനയ്ക്ക് നാൽപ്പത്തി ഒൻപത് വയസ്സാണ് പട്ടികയിൽ കാണുന്നത്. എന്നാൽ ഇവർക്ക് അൻപത്തി മൂന്ന് വയസ്സുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കേരള സർക്കാരിന്റെ വെർച്വൽ ക്യൂവിൽ പത്തിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് യുവതികൾ രജിസ്റ്റർ ചെയ്തിരുന്നു. അതിൽ അൻപത്തിയൊന്ന് യുവതികളും മല കയറിയെന്ന് സർക്കാർ കോടതിയെ അറിയിക്കുകയായിരുന്നു. പട്ടികയിലുള്ള അഞ്ചു സ്ത്രീകൾ ഇതിനകം പ്രായം അൻപത് കടന്നതായി വ്യക്തമാക്കിയിട്ടുണ്ട്. തിരിച്ചറിയൽ കാർഡിലും ആധാറിലുമൊക്കെ പ്രായം തെറ്റായി രേഖപ്പെടുത്തിയെന്നാണ് ചിലർ പറയുന്നത്. അൻപത്തിരണ്ട് വയസ്സുണ്ടെന്ന് ഗോവ സ്വദേശിനി കമലാവതി മനോഹറും വ്യക്തമാക്കുന്നുണ്ട്. News desk Marunadan T V.